വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് മത്സരിക്കാൻ വേണമെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യം വഷളാക്കിയത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച. കാര്യം ബോധ്യപ്പെടുത്താതെ ലീഗ് നേതൃത്വവുമായി യു ഡി എഫ് കൺവീനറും ഇടഞ്ഞതോടെയാണ് muslim league നിലപാട് കടുപ്പിച്ചത്. അസാധാരണ നിലയിലേക്ക് തർക്കം നീളാൻ കാരണം നേതൃത്വത്തിന്റെ പോരായ്മയാണെന്ന വിലയിരുത്തൽ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും മൂന്നാം സീറ്റെന്ന ആവശ്യം ലീഗ് മുന്നോട്ട് വച്ചിരുന്നു. അന്ന് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ചേർന്ന് വിഷയം സൗഹാർദ്ദപരമായി കൈകാര്യം ചെയ്തു. ഇക്കുറി പക്ഷേ കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും പിഴച്ചു. ഒരു സീറ്റ് കൂടി വിട്ടുതരാനാകില്ലെന്ന് ലീഗ് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താതെ ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോയത് സാഹചര്യങ്ങൾ സങ്കീർണമാക്കി. സാദിഖലി തങ്ങളുമായുള്ള ചർച്ചയിൽ യു ഡി എഫ് കൺവീനർ മയമില്ലാതെ നിലപാട് പറഞ്ഞത് ലീഗിനെ ചൊടിപ്പിച്ചു. പാണക്കാട്ട് ചെന്ന് പരിഹാരം കാണുന്ന പതിവ് രീതിക്കും കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല. രമ്യമായ പ്രശ്നപരിഹാരത്തിന് മുതിർന്ന നേതാവിനെ കെ പി സി സി അധ്യക്ഷൻ മധ്യസ്ഥനാകാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹവും കൈയൊഴിഞ്ഞു. സീറ്റല്ല, അർഹതപ്പെട്ട പരിഗണന ലഭിച്ചില്ലെന്നാണ് muslim league നേതാക്കൾ പലരുടെയും പരാതി. മുസ്ലിം ലീഗിനെ പിണക്കിയതിൽ മലബാറിലെ കോൺഗ്രസ് നേതാക്കളിൽ ഭൂരിഭാഗം പേരും അതൃപ്തിയിലാണ്. നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച മുന്നണിയുടെ കെട്ടുറപ്പിനെയും തെരഞ്ഞെടുപ്പിനെയും ബാധിക്കുമെന്നാണ് നേതാക്കളുടെ ആശങ്ക. ഇക്കാര്യത്തിൽ കോൺഗ്രസിലെ സിറ്റിംഗ് എം പിമാർ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം നേതാക്കളുടെ പിന്തുണ കൂടി ഉറപ്പിച്ചാണ് ലീഗിന്റെ കടുംപിടുത്തം. ഫലത്തിൽ രാജ്യസഭാ സീറ്റെന്ന ഉപാധി മുന്നോട്ട് വെച്ച് തൽക്കാലം പ്രതിസന്ധി ഒഴിവാക്കാനാണ് കോൺഗ്രസ് ശ്രമം. അങ്ങനെ വന്നാൽ ഒരേ സമുദായത്തിൽ നിന്നാവും യു ഡി എഫിലെ മൂന്ന് രാജ്യസഭാ എം പിമാരും എന്ന പ്രശ്നവും മുന്നിലുണ്ട്. നിസ്സാരമായി തീർക്കേണ്ട പ്രശ്നം പോലും പരിഹരിക്കുന്നതിന് നിലവിലെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയില്ലെന്ന പരാതി പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. കഴിഞ്ഞ ദിവസമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമത്തെ സീറ്റെന്ന muslim league ആവശ്യത്തിൽ ബുദ്ധിമുട്ട് കോൺഗ്രസ് അറിയിച്ചത്. ലോക്സഭാ സീറ്റ് നൽകാനാകില്ലെന്ന് അറിയിച്ച കോൺഗ്രസ് രാജ്യസഭാ സീറ്റ് എന്ന നിർദ്ദേശം ഇന്നലെ നടന്ന ഉഭയകക്ഷി യോഗത്തിൽ മുന്നോട്ട് വെച്ചു. നിർദ്ദേശത്തിൽ ആലോചിച്ചു മറുപടി പറയാമെന്ന് ലീഗും മറുപടി നൽകി. ഇരുപത്തേഴിലെ ലീഗ് യോഗം കോൺഗ്രസ് നിർദ്ദേശം ചർച്ച ചെയ്യും. രാജ്യസഭാ സീറ്റ് നിർദ്ദേശം ലീഗിന് മുന്നിൽ വെച്ച കാര്യം കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം എ ഐ സി സിയെയും അറിയിച്ചു. നിലവിലെ സാഹചര്യത്തിൽ ലീഗിന് മൂന്നാം സീറ്റ് കിട്ടിയേക്കില്ലെന്നാണ് സൂചന. ഇത്തരത്തിലുള്ള കോൺഗ്രസിന്റെ ഈ മനോഭാവമാണ് ലീഗിനെ കൂടുതൽ ചൊടിപ്പിച്ചത്. ഇതോടെ മൂന്നാം സീറ്റെന്ന ആവശ്യം ലീഗ് കടുപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതുക്കൽ നിൽക്കെ ലീഗിനെ അധികം പിണക്കാതെയുള്ള ഫോർമുലയെന്ന നിലയിലാണ് രാജ്യസഭാ സീറ്റെന്ന വാഗ്ദാനം കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. ഇതിൽ ലീഗ് വഴങ്ങിയാൽ മുന്നണിയിലെ തർക്കം ഇവിടെ അവസാനിക്കും. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റെന്ന ആവശ്യത്തിൽ muslim league ഉറച്ചു തന്നെ നിൽക്കുകയാണ്. മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ യു ഡി എഫിൽ നിന്ന് നല്ല തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് muslim league സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി തങ്ങൾ പറഞ്ഞു. സീറ്റ് തർക്കത്തിലെ പരിഹാരത്തിന് വേണ്ടിയാണ് കോൺഗ്രസ് ചർച്ചകൾ തുടരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊന്നാനി സീറ്റിൽ ഇടത് സ്ഥാനാർത്ഥിക്ക് സമസ്ത പിന്തുണയെന്ന ചോദ്യത്തോട് പ്രതികരിക്കാൻ സാദിഖലി തങ്ങൾ തയ്യാറായില്ല. ലീഗിനായി P K Kunhalikutty, E T Muhammad Basheer, M K Muneer തുടങ്ങിയവരാണ് എത്തിയത്. നിലവിൽ മത്സരിക്കുന്ന മലപ്പുറം, പൊന്നാനി സീറ്റുകൾക്ക് പുറമെ ഒരു സീറ്റ് കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം. എന്നാൽ ഇതിനോട് അനുഭാവപൂർണ്ണമായ നിലപാടല്ല ആദ്യം മുതൽക്കേ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചത്. News desk Youtalk.